Hi friends, welcome to our YouTube channel. നമ്മളിന്ന് എൻ്റെ അമ്മേൻ്റെ വീട്ടിൽ പോവാ കേട്ടോ. അപ്പോൾ അവിടെയുള്ള ഇതൊക്കെയാണ് കേട്ടോ ഇന്ന് നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. അവിടെയുള്ള പോയിട്ട് നമ്മൾ പെട്ടെന്ന് പോകാൻ തീരുമാനിച്ചു കേട്ടോ. നമ്മൾ വേറൊരു സ്ഥലത്ത് പോകാൻ പ്ലാൻ ചെയ്തായിരുന്നു. അപ്പോൾ അവിടേക്ക് പോകാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ കുറേ ദിവസമായി അമ്മേൻ്റെ വീട്ടിൽ പോകണമെന്ന് ഇങ്ങനെ വിചാരിക്കുന്നു. അപ്പോൾ വിചാരിച്ചു എന്തായാലും ഇന്ന് അമ്മേൻ്റെ വീട്ടിൽ പോയി കഴിഞ്ഞാൽ അങ്ങനെ ഇപ്പോൾ അമ്മേൻ്റെ വീട്ടിൽ പോകാന്നേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
ഉം.
അങ്ങനെ ആദ്യം തന്നെ നമ്മൾ ഫസ്റ്റ് മാമൻ്റെ വീട്ടിലാണ് കേട്ടോ വീടാണ് കേട്ടോ ഫ്രണ്ടിലുള്ളത്.
എല്ലാത്തിനും വിളിക്കും. ശരി തന്നെ.
അങ്ങനെ അവിടുന്ന് അവിടെ നിന്ന് പോയത്
ബാ
ബബു ഉണ്ട്, പോയി കണ്ടിട്ട് വാ.
എന്നിട്ട് നമ്മൾ അതിന് ശേഷം കേട്ടോ പിന്നെ നേരെ അമ്മയുടെ തറവാട്ടിലേക്ക്,
കേറുന്നില്ല.
ബാ ബാ.
അത് ബാക്കിൽ തന്നെയാണ് കേട്ടോ അമ്മയുടെ വീട്.
ബാ.
പോയിനല്ലേ ഇതിന് പോയിനാ?
അങ്ങനെ അവിടെയും പോയി. ഇതാട്ടോ അമ്മേൻ്റെ വീട്. പിന്നെ അപ്പോൾ ബാക്കി വിശേഷങ്ങൾ നമുക്ക് വീട്ടിലോട്ട് കാണാം.
ഹായ്.
ആരടിക്കാൻ പോവില്ല,
ഇതെന്ത് പറ്റി? ആടിക്കാൻ പോക്കില്ല ഇപ്പോ.
അമ്മേ.
ആരടിക്കാൻ പോവില്ല.
ആ.
ഏച്ചി എടുത്തു നോക്ക്.
അമ്മേ. ആ.
ഇനി ഏച്ചീനെ കൂട്ടാൻ പോയതാ? ഏ ഏച്ചീനെ കൂട്ടാൻ പോയതാ അങ്കനവാടിയില്? അടിപൊളി വാട്ടർ ബോട്ടിലെല്ലാം ഉണ്ടല്ലോ ഏച്ചിക്ക്. നമുക്ക് പോകുമ്പോ അങ്ങ്
ആരാ വാ, ആരാ ഉള്ളേ? വാ.
അങ്ങ് നമ്മ മേലക്കുന്നാണ് അമ്മ.
ആനോള് കാണുന്നുണ്ടാവില്ല.
ഇവിടെ
തിന്നോ?
ഒരു
ആരാ അകത്തുള്ളേ? ഏ, ആരാ അകത്താരല്ലേ? ഏ, ബാബേന്റെ അച്ചാച്ചനടുത്തു.
തണുപ്പ് പിടിച്ചോണ്ട് ഇപ്പം ചോറും കഞ്ഞിയും മാത്രമേ കൊടുക്കുള്ളൂ, വേറെ ഫ്രൂട്ട്സ് ഒന്നും കൊടുക്കില്ല. ഒരേ ഒരു മാസമായിട്ട് ഒരൊറ്റ തണുപ്പ് മാറാണ്ട് കിടക്കണമെന്ന് പറഞ്ഞു എനിക്ക്.
തിരിക്കുവടോ തിരിക്കുവടോ ഒന്നും അറിയില്ല.
ആയിനുമില്ല, എണ്ണമില്ലല്ലോ.
ആ, ഇങ്ങ് എടുത്തിട്ട് വേണേ.
ഞാൻ തെന്നുണ്ട് എടുത്തിട്ട് മാമ മാമ ചേച്ചി ആ തെന്നുണ്ട്. എന്തെല്ലാം മോളെ ചെന്നോക്ക്, എന്തെല്ലാം ഉള്ളേ നോക്കിട്ട് വാ.
കേറിക്കോ. ആ, വാ.
ഓട്ടമാ.
പൊട്ടിച്ചളിയണേ, അത് പൊട്ടുന്നില്ലേ?
പിള്ളേരും നമ്മളെല്ലാം പോയി പിന്നെ
ഇത് പ്ലാസ്റ്റിക്കാ, പൊട്ടു ചീന്തി വരുവോള്.
ഓ, അന്നാ വന്നിനി പോകും വന്നോ?
ആ
ഇത് നേരം വെച്ച് വന്നിനി.
ഓരല്ലേ വന്നിന്
അതങ്ങനെ
ഓ, ഒരു പുല്ലേട്ടൻ കല്ല് വരില്ല, പുല്ലേട്ടൻ കല്ല് വരും വരുന്നല്ല.
എല്ലാത്തിനും എന്താ നൂ- നൂറില്ലാത്ത പരിപാടിയില്ലല്ലോ.
നേരം പോയി പോയിരിക്കും.
ഉം.
കണ്ടില്ല, നമ്മൾ ഓറെ കണ്ടില്ലല്ലോ, അയ്യത്തിനെ കണ്ടില്ല. കുറച്ചപ്പുറത്തെത്തി അപ്പുറത്തേക്ക്.
എന്നെ കുട്ടിക്ക് ഏതെങ്കിലും ഒന്ന് കൊടുക്കണേ നിങ്ങള്.
രാവിലെ ഒരു മഴ
വാങ്ങിച്ചോ?
എന്തേതു?
അമ്മയുടെ സാധനം അധികമായി പോയാ അമ്മക്ക് പോവാലോ.
കൊറേ എന്ന് എടുക്കണ്ടെന്നില്ല. ഫോണെടുത്തോ ഫോണ്.
വാങ്ങിച്ചോ? പാട്ട് വെക്കോ?
ഹലോ ഹലോ വിളിച്ചോ.
പാട്ട് ഹലോ പറ, പപ്പ വിളി. ഹലോ പപ്പ. അത് നമ്മളെ ഫോണല്ലേ? നമ്മളെ വീട്ടിലില്ലേ അതുപോലത്തെ ഫോണ്? അപ്പാ ഇങ്ങ് പോരി.
ആ ആ ഇറങ്ങിക്കോ. അമ്മേ,
എന്നാ വേണ്ടേ മോക്ക്?
ഓക്ക് എന്നാ നോക്കണ്ടത്?
അത് കൈ പല കളറൊക്കെ ഇഷ്ടപ്പെട്ട Anithu__Anu എടുത്ത് വെക്കേനു കയ്യില്ല.
അതൊക്കെ ഇഷ്ടപ്പെട്ടിരിക്കോ? കയ്യിൽ കൊറേ കളറില്ലേ?
ഇതിന്റെ ഒരു പിടിയുണ്ടല്ലോ. എത്ര കളർ അതിലുള്ള നോ. എന്റെ അമ്മനെ കൊണ്ടതിനാണ്.
ഒരു അടി കൊടുക്കാൻ അമ്മച്ചിക്ക് എന്നെ കൊണ്ട് വാളിനെ കൊണ്ട് ടിഷ്യൂ.
ആമി ഇങ്ങോട്ടുണ്ടോ? ഇങ്ങോട്ട്.
അതിന് നോക്ക് ഭയങ്കര ഇഷ്ടായി.
തണിച്ചോ? ആ, തണിച്ചോ. ചൂട് വേണ്ടോ? ഞാനാ പൊരിച്ച അല്ല, പിന്നെ ഇങ്ങനെയാണ് ഇതിനെ പൊരിക്കാൻ പോയത്. എല്ലാം പൊളിച്ച് പൊരിച്ച് കൊടുക്കുന്നു.
അങ്ങനെ നമ്മളവിടുന്ന് ചായ കുടിച്ചു കേട്ടോ. അപ്പോൾ അത് അതിനിടയ്ക്ക് ത്രിതുമോൾ വന്നിട്ട് ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ കഴിക്കുന്നുണ്ട്. പിന്നെ അമ്മയും മാമയെല്ലാം ചായ കുടിച്ചപ്പോൾ ഞാൻ പിന്നെ ടാങ്കാണ് കേട്ടോ കുടിച്ചത്. എനിക്ക് ചായനോടൊന്നും വലിയ താല്പര്യമില്ല. ചായ, കാപ്പി അങ്ങനത്തെ ഞാൻ അങ്ങനെയൊന്നും കഴിക്കില്ല. കാപ്പി വല്ലപ്പോഴും കഴിക്കും. ഞാനൊരു ഗ്ലാസ് ടാങ്കും കഴിച്ചു. എന്നിട്ട് ത്രിതുമോൾ ഉറങ്ങിയപ്പോൾ നമ്മൾ നേരെ വയലിൽ പോയി കേട്ടോ. വയലിൽ മാമീൻ്റെ കുറച്ച് കൃഷിയൊക്കെ ഉണ്ട്. അപ്പോൾ നേരെ നമ്മൾ വയലിലേക്കാണ് കേട്ടോ പോകുന്നത്. ഞാൻ പണ്ടൊക്കെ ചെറുതിലൊക്കെ, ചെറുതെന്ന് വെച്ചാൽ ഒരു മൂന്നാലഞ്ച് വർഷങ്ങൾക്ക് മുന്നേയൊക്കെ അവിടെ നിൽക്കാൻ പോകുമ്പോൾ അവിടെ ഇങ്ങനെ അപ്പോൾ അച്ചാച്ചനുള്ള സമയത്തൊക്കെ ആദ്യം ഇങ്ങനെ കൃഷി ചെയ്യുമായിരുന്നു. അപ്പോൾ എന്നും ഇങ്ങനെ പോവുമായിരുന്നു. അപ്പോൾ കുറേ കാലങ്ങൾക്ക് ശേഷം കേട്ടോ പോകുന്നത്. അപ്പോൾ തലേ ദിവസം നല്ല മഴ പെയ്തുകൊണ്ട് അപ്പോൾ വയലിൽ എന്തൊക്കെയാണ് സിറ്റുവേഷൻ എന്തൊക്കെയാണെന്നൊക്കെ വേണ്ടി നോക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ നോക്കി പോകുന്ന വഴിക്കൊക്കെ ഫുള്ള് വെള്ളമായിരുന്നു. വയലിൻ്റെ കുറച്ച് അങ്ങോട്ടെത്തിയപ്പോൾ അപ്പോൾ ഇതാട്ടോ വയൽ. ഇപ്രാവശ്യം അവിടെ കൃഷിയൊക്കെ കുറവാണ്. ആദ്യമൊക്കെ ഫുള്ള് കൃഷി കാണാറുണ്ട്. അപ്പോൾ ഇപ്പം ഭയങ്കര കുറവായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. അത് ദേ ഇതാട്ടോ അവിടെ നമ്മളെ ഇവിടുത്തെ സ്ഥലത്ത് നമ്മൾ എരുവട്ടി എന്നാട്ടോ പറയുക. അപ്പോൾ ഒരുപാട് പേരിങ്ങനെ സ്ഥലത്തിങ്ങനെ അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ സ്ഥലത്ത് ഇങ്ങനെ വെള്ളരി, പയർ, ചീര, വെണ്ട എല്ലാമായിട്ട് കൃഷി ചെയ്തിട്ടുണ്ട്. അപ്പോൾ മാമിക്ക് അങ്ങോട്ട് പോകുന്നേരം ഭയങ്കര ടെൻഷനായിരുന്നു. അയ്യോ തലേന്നത്തെ മഴയത്ത് എന്തായിട്ടുണ്ടാവും എങ്ങനെ എന്നെല്ലാം അത് നോക്കണ്ടിട്ടാട്ടോ നമ്മൾ കാര്യമായിട്ട് പോകുന്നത് തന്നെ. നോക്കി ഒരുപാട് കൊച്ചൊക്കെ കണ്ടോ, നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. ഇങ്ങനെ നമ്മളിങ്ങനെ നടന്നു അവിടുത്തെ ഓരോ കാഴ്ച കണ്ടു. പിന്നെ പണ്ടത്തെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞിങ്ങനെ നടക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ പറയാം മാമി, നമ്മളങ്ങനെ ചെയ്യാറുണ്ട് ഇങ്ങനെ ചെയ്യാറില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് പണ്ടത്തെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങനെ പോവാണ്. ഇതൊക്കെ കാണുമ്പം ഭയങ്കര നൊസ്റ്റു ഫീൽ ചെയ്യും കേട്ടോ. അന്ന് ഈ സമയത്തൊക്കെ ഞാനും മാമനും മാമിയൊക്കെ കൂടിയിട്ട് കനാലിലൊക്കെ ഇറങ്ങിയിട്ട് വെള്ളം കോരും. കനാലല്ല, വലിയൊരു തോടാണ്. തോട്ടിലൊക്കെ ഇറങ്ങിയിട്ട് വെള്ളം കോരും. അതിനിടയ്ക്ക് ഇതാട്ടോ അവരെ കൃഷിത്തോട്ടം. ദേ പിന്നെ നമ്മളെ എന്താ ഇതിന് പറയുക, ദേ കക്കിരിക്കൊക്കെ ആയി വരുന്നുണ്ട് കേട്ടോ. അതിൻ്റെ തലേ ദിവസം കേട്ടോ ആദ്യമായിട്ട് രണ്ട് മൂന്ന് കക്കിരി വിളവെടുത്തെന്ന് പറഞ്ഞത്. ഈ കക്കിരിയൊക്കെ ആയി വരുന്നുണ്ട്. പിന്നെ ഇത് മാമി മാമീൻ്റെ ഇതാണ് കേട്ടോ പയറിൻ്റെ ഇതാട്ടോ. പയറൊക്കെ ഇത് ഇങ്ങനെ അതിൻ്റെ അകത്ത് ഇങ്ങനെ ചുറ്റി കെട്ടി കൊടുക്കുന്നു കേട്ടോ. പിന്നെ നല്ല രസമായിരുന്നു. പിന്നെ ഇപ്പോൾ ഞാൻ വാവ ഉറങ്ങിയ സമയത്ത് വന്നതുകൊണ്ടാണ് കേട്ടോ വാവനെ ഞാൻ കൂട്ടാണ്ട് വന്നത്. വാവ ആ ഒരു സമയത്ത് ഉറങ്ങി. അവളെ കൂട്ടിയിട്ട് വന്നതാണെങ്കിൽ പിന്നെ ഇങ്ങോട്ടൊന്നും വന്ന പോലെ തന്നെ തിരിച്ചു പോകേണ്ട അവസ്ഥയായിരിക്കും. അതുകൊണ്ടാണ് കേട്ടോ വാവനെ ഞാൻ കൂട്ടാണ്ട് വന്നത്. അതെ, പിന്നെ ഇത് മാമീൻ്റെ ചീരത്തോട്ടം. പിന്നെ ഇങ്ങനെ ചീരയുണ്ട്, പയറുണ്ട്, കക്കിരിക്ക, വെള്ളരിക്ക, പിന്നെ വെണ്ടയ്ക്ക, അതുപോലെ തന്നെ മത്തനും ഒക്കെ നട്ടിട്ടുണ്ടെന്ന് കേട്ടോ പറഞ്ഞത്. എല്ലാം ആയി വരുന്നതേ ഉള്ളൂ. പിന്നെ ഇത് ഇനി ഇത് എല്ലാം മാമി ഇത് ഓരോന്നിങ്ങനെ എല്ലാം നോക്കുന്നുണ്ട് കേട്ടോ, എവിടെയെങ്കിലും എന്തെങ്കിലും പറിക്കാനൊക്കെ ആയിട്ടുണ്ടോയെന്ന്. അപ്പോൾ രണ്ട് കക്കിരിക്ക പറിക്കാനായിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ രണ്ട് കക്കിരിക്കയൊക്കെ പറിച്ചു. അപ്പോൾ അവിടെ നിന്ന് തന്നെ നമ്മൾ കഴിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. പിന്നെ നമ്മൾ അവിടുന്ന് അതിൻ്റെ കുറച്ചങ്ങോട്ട് പോയ ഇതിൻ്റെ തോടാട്ടോ, നമ്മൾ എരുവട്ടി തോടെന്ന് കേട്ടോ പറയുക. അപ്പോൾ ആ തോട്ടിലൊക്കെ പോയിട്ട് നമ്മളിങ്ങനെ ഭയങ്കര ഇതായിരുന്നു. നമ്മൾ പണ്ടിങ്ങനെ ഇവിടുന്ന് വെള്ളം കയറിയില്ലേ നമ്മൾ ഇതിലൊക്കെ ഇറങ്ങി കളിക്കുന്നത് മെല്ലെ ഇങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പോൾ അമ്മ പണ്ട്, അമ്മേൻ്റെ പണ്ട് ചെറുതിലൊക്കെ അമ്മ പണ്ടേ പറയും, അമ്മ നീന്തൽ പഠിച്ചതൊക്കെ ആ തോട്ടിൽ നിന്ന് കേട്ടോ. വലിയ തോടാട്ടോ. ഇതിൻ്റെ കുറച്ചും കൂടി അങ്ങോട്ട് പോയാൽ ആ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. ഭയങ്കര കുറച്ച് അത്യാവശ്യം നല്ല ഭയങ്കര വലിയ തോടാണ് കേട്ടോ. ഇപ്പം ഞാൻ ഇപ്പം ഇങ്ങോട്ട് വന്നിട്ട് ഒരു മൂന്ന് നാല് വർഷത്തോളമായി കേട്ടോ. വയലിലേക്ക് എന്തായാലും ഞാൻ വന്നിട്ട് ഇപ്പോൾ തോടൊക്കെ ഫുള്ള് കെട്ടി നല്ല സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇപ്പം നമുക്ക് പണ്ടത്തെ പോലെ ഇറങ്ങാൻ അത്ര ഇത് പറ്റില്ല. ആദ്യമൊക്കെ നമുക്ക് കെട്ടാൻ സമയത്താകുമ്പോൾ നമുക്ക് വേഗം ഇറങ്ങാൻ പറ്റുമായിരുന്നു. ഇപ്പം അങ്ങനെ പെട്ടെന്ന് അങ്ങനെ ഇറങ്ങിയിട്ട് ഇതാക്കാൻ പറ്റുന്നില്ല കേട്ടോ. പിന്നെ പണ്ടൊക്കെ ആയിരുന്നു നമ്മൾ ഇറങ്ങുകയൊക്കെ ചെയ്യുമായിരുന്നു. അമ്മ പറയും നീന്താൻ, അമ്മ വീട്ടിൽ നിന്ന് നീന്തൊക്കെ പഠിച്ചതെന്നൊക്കെ പറഞ്ഞായിരുന്നേ. ഇത് നമ്മളാണ് കേട്ടോ നമ്മൾ ലൈവായിട്ട് കക്കിരിക്ക പറിച്ചിട്ട് കഴിക്കുക കേട്ടോ. ഹാമി ഇത് മാമൻ്റെ മോളാണ്. അങ്ങനെ അതിനിടയ്ക്ക് ഞാനും വാങ്ങിച്ച് കഴിച്ചു ഒരു പൊടി കക്കിരിക്ക. അങ്ങനെ ദേ പിന്നെ ബാക്കി വിശേഷങ്ങൾ ഇങ്ങനെ വീഡിയോയിലോട്ട് കാണിക്കാം കേട്ടോ.
ദേ അങ്ങനെ അവിടെ നിന്ന് നമ്മൾ നേരെ വീട്ടിലേക്ക് പോയപ്പോൾ ത്തേക്ക് ധൃതിമോള് ഉറക്കം തെളിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ധൃതിമോൾ അപ്പോൾ ആ ഈ ഒരു സമയത്ത് ഉറക്കം തെളിഞ്ഞിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അമ്മമ്മ സോറി അമ്മ അവളെ അമ്മ എൻ്റെ അമ്മ അവൾക്ക് പഴമൊക്കെ കൊടുത്തു കേട്ടോ. പിന്നെ ഉറക്കം തെളിഞ്ഞപാട് പഴമൊക്കെ കഴിച്ചു. പിന്നെ കുറച്ച് സമയം ഭയങ്കര കളിയൊക്കെ ആയിരുന്നു. അങ്ങനെ നമ്മൾ പോവാ പോവാന്നൊക്കെ പറഞ്ഞ് നിൽക്കുമ്പോൾ മാമി പറഞ്ഞു നമുക്ക് പായസം വെക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ദേ പായസത്തിൻ്റെ ഇതിലേക്ക് അപ്പോഴും മാമി അപ്പോഴും പായസം വെക്കാമെന്ന് പറഞ്ഞിട്ട് പോയെ. മാമി അതിൻ്റെ തിരക്കിലാട്ടോ പായസം വെക്കുന്നതിൻ്റെ. അപ്പോഴത്തേക്ക് പിന്നെ മഴക്കാറ് വന്നു, നല്ല മഴക്കാറായിരുന്നു. അപ്പോഴത്തേക്ക് കറണ്ടൊക്കെ പോയി. കറണ്ടൊക്കെ പോയിട്ട് എമർജൻസി ലൈറ്റൊക്കെ കത്തിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ കറണ്ട് പോയ സമയത്ത് പാല് പായസമൊക്കെ പാല് വീണല്ലോ. അപ്പോൾ പാല് വീണിട്ട് മാമനെ കൊണ്ട് ഇതാക്കുന്നു കേട്ടോ. പണ്ടൊക്കെ നമ്മളിങ്ങനെയാണല്ലോ പാല് വീഴുന്നത്. ഇപ്പൊക്കെ നമ്മളെ വീട്ടിലൊക്കെ ഇപ്പം നമ്മൾ ഒന്നിക്കൽ പാല് മിക്സ് ചെയ്ത് തേങ്ങ തേങ്ങ മിക്സിയിലിട്ട് അടിച്ചിട്ട് ജസ്റ്റ് ഒന്ന് പിഴിഞ്ഞിട്ടെടുക്കും. അല്ലെങ്കിൽ നമ്മൾക്കിപ്പോൾ റെഡിമെയ്ഡായിട്ട് നമുക്ക് പാക്കറ്റ് പാല് വാങ്ങിക്കാൻ കിട്ടുമല്ലോ, അങ്ങനെയാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. ഇപ്പം മാമനിത് ഇങ്ങനെയൊക്കെയാണെന്ന് പറഞ്ഞ് പണ്ടത്തെ ഒരു ഇതാട്ടോ. നമ്മൾ ഇപ്പം ഒരുപാട് കാലം നമ്മളിങ്ങനെയൊന്നും ഇപ്പം ആക്കാത്തത്. അങ്ങനെ ഇത് മാമൻ പാലൊക്കെ പിഴിഞ്ഞ് ഇങ്ങനെ എടുത്ത്. അപ്പോൾ മാമൻ പറയായിരുന്നു നീ വിളിച്ചു പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പാക്കറ്റ് പാല് വാങ്ങിച്ചു കൊണ്ടുവന്ന് ലാസ്റ്റ് മാമൻ കുറേ പിഴിഞ്ഞിട്ട് ലാസ്റ്റ് ഒരു പാക്കറ്റ് പാലും കൊണ്ട് വന്നു കേട്ടോ, മാമൻ വാങ്ങിച്ചു കൊണ്ട് വന്ന്. അപ്പോൾ നമ്മളെ ആമിക്കുട്ടി ആമിക്കുട്ടീൻ്റെ കളിപ്പാട്ടം ശരിയാണ് കേട്ടോ. ഇത് ഇതൊക്കെ അവളെ കളിപ്പാട്ടും അവളെ ഏച്ചീൻ്റെ കളിപ്പാട്ടും ഒക്കെയാണ് കേട്ടോ. പണ്ടുള്ള കളിപ്പാട്ടം ഇങ്ങനെ ശേഖരിച്ച് വെച്ചതാണ്. ഏച്ചി ചെറിയ കുട്ടിയൊന്നുമല്ല കേട്ടോ, ഏച്ചി ഇപ്പോൾ എയ്ത്ത് പഠിക്കുന്നതാണ്. അപ്പോൾ അന്ന് മുതലേ ഉള്ള കളിപ്പാട്ടം ഇങ്ങനെ ഒന്നും നശിപ്പിക്കുകയൊന്നും ചെയ്യാണ്ട് ഇങ്ങനെ ശേഖരിച്ച് വെച്ചപ്പോൾ കുറേ കളിപ്പാട്ടമുണ്ട്. അങ്ങനെ അങ്ങനെ ഇത് ഫുള്ള് കഷ്ടപ്പെട്ട് ചെരിയുകയാണ് ഗൈസ്. അതെ, അങ്ങനെ തൃതീയ ബാബക്ക് കാണിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് ചെരിഞ്ഞതാണ്. അപ്പോൾ പിന്നെ തൃതീയ ബാബക്ക് ഇത്രയും കളിപ്പാട്ടം ഒന്നിച്ച് കണ്ടതുകൊണ്ടാണോന്നറിയില്ല എന്ത് പറ്റിയതെന്നൊന്നും വേണ്ട, ഭയങ്കര എന്താ പറയുക എല്ലാം എടുത്തിട്ട് അവിടെ ഇടുക. പിന്നെ പെട്ടെന്ന് എത്രയോ എന്തെല്ലോ കണ്ടുപോയതിൻ്റെ ഒരു ഇതാട്ടോ അത്. അപ്പോൾ അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുന്നു, അയ്യോ എനിക്കൊന്നും വേണ്ടേ ഞാൻ പോകുകയാണേ എന്നും പറഞ്ഞിട്ട് ഓടി രക്ഷപ്പെട്ടു. അങ്ങനെ അവളെ ചേച്ചി അതുപോലെ എല്ലാം പെറുക്കി അങ്ങോട്ട് വിട്ടു കേട്ടോ. പിന്നെ അനിയത്തിമാരോ അനിയന്മാരോ ഉണ്ടാകുമ്പോൾ ചേട്ടനായാലും ചേച്ചിമാർക്കും ഉണ്ടാകുന്ന ഫസ്റ്റ് പണി കേട്ടോ ഇങ്ങനത്തെ ഇതൊക്കെ ചെയ്യുന്നത്. അവ ചേച്ചിമാരായിരിക്കും, അല്ലെങ്കിൽ സഹോദരങ്ങളായിരിക്കും. അപ്പോൾ ഇത് ഈ ഒരു സമയത്ത് മാമിയുടെ പായസ പരിപാടി ഇത് തകൃതിയായിട്ടാണ് നടക്കുന്നുണ്ട്. ഏകദേശം പായസമൊക്കെ ഒന്ന് ആയിട്ടുണ്ട്. അങ്ങനെ അങ്ങനെ നല്ല അടിപൊളി പായസം. പായസമായുമ്പോഴും ധൃതുമോക്ക് കൊടുത്തേ, അതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല. അപ്പോൾ അതിനകത്ത് ഞാനും കുറച്ച് കഴിച്ചു. അപ്പോൾ അമ്മയും പിന്നെ അവിടുന്ന് കഴിച്ചു. അപ്പോഴത്തേക്ക് അനിയൻ വന്നു കേട്ടോ, നമ്മളെ കൂട്ടി വേണ്ടിയിട്ട്. പിന്നെ ഞാനും അമ്മയും അച്ഛൻ്റെ ഒപ്പം വന്നായിരുന്നു. അച്ഛൻ അപ്പാടും പോയായിരുന്നു. അപ്പോൾ അനിയൻ നമ്മളെ കൂട്ടാൻ വന്നതുകൊണ്ട് അമ്മ അവിടുന്ന് ഇരിക്കുക പോലും ചെയ്യാണ്ട് നിന്നിട്ട് വേഗം കുറച്ച് പായസം അവിടുന്ന് കോരി കുടിക്കുക കേട്ടോ ചെയ്തത്. പിന്നെ ഭയങ്കര മഴയായിരുന്നേ. അപ്പോൾ മഴയാകുമ്പോൾ വേഗം നമുക്ക് വേഗം തിരിച്ച് പോകാമെന്ന് വെച്ചു. അങ്ങനെ പോകുമ്പോഴത്തേക്കത് അമ്മമ്മ കുറച്ച് ചക്കയും പിന്നെ പറിച്ച കക്കിരിക്കയും പിന്നെ നമ്മളെ മുരിങ്ങക്കായും പിന്നെ ചീര വരെ പൊരിച്ചായിരുന്നല്ലോ, ചീരയും പിന്നെ ഇത് പായസവും എല്ലാം കൂടി നമ്മൾ പാക്ക് ചെയ്തിട്ട് വീട്ടിലേക്ക് കൊണ്ടുപോകും കേട്ടോ. ആ ഇങ്ങനെ വീട്ടിൽ വന്നിട്ട് ഇങ്ങനെ സ്വന്തം വീട്ടിൽ വന്നിട്ട് പോകുമ്പോൾ ഇങ്ങനെ എന്തെങ്കിലും കൊണ്ടുപോകുന്നത് വേറെ തന്നെ ഒരു ഇതാണല്ലോ. അങ്ങനെ എന്നിട്ട് നമ്മൾ നേരെ താഴെ പോയി കേട്ടോ. താഴെ ആട്ടെ മാമൻ്റെ വീടാട്ടോ താഴെ. പിന്നെ അപ്പോൾ അവിടുന്ന് അവിടെ കേട്ടോ വണ്ടി വെക്കുന്നത്. അവിടെ നല്ല മഴയായിരുന്നു, കുടയും ചൂട്ടിയിട്ടാണ് പോയത്. പിന്നെ ലേറ്റായതുകൊണ്ട് അവിടെ കയറിയില്ല കേട്ടോ. ഇത് മാമിയാണ്. അപ്പോൾ മാമിയും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അച്ഛൻ പിന്നെ വീട്ടിലേക്ക് പുറത്ത് പോയിട്ട് ഇങ്ങനെ വീട്ടിലെത്തിയെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ പിന്നെ വേഗം പോവാം കേട്ടോ. അങ്ങനെ അവരോടും നേരത്തെ പറഞ്ഞ് നമ്മൾ എന്നിട്ട് നേരെ വീട്ടിലേക്ക് പോവാം കേട്ടോ. അതായത് പിന്നെ ഇപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മളിന്നത്തെ കുട്ടി വിശേഷങ്ങളാണ്. അപ്പോൾ പിന്നെ നമുക്ക് ഇങ്ങനെ ഓരോ വിശേഷങ്ങളായിട്ട് നമ്മളിങ്ങനെ ഓരോ ദിവസം കാണാം കേട്ടോ. അപ്പോൾ തെതുമൊക്കെ അപ്പോഴത്തേക്കൊരു മടുത്ത് തുടങ്ങി കേട്ടോ. അപ്പോൾ ദേ പോകുന്ന വഴിക്കുള്ളൊരു കാഴ്ച കേട്ടോ. നല്ല മഴ പെയ്യുമ്പം റോഡൊന്ന് ആവി പോകുന്നുണ്ടോ. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ ബായ്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക. Bye, thank you all.